സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. VS Achuthanandan കേരളത്തിലെ വിപ്ലവ സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ്, പ്രായം കൊണ്ട് മറ്റ് പലരേക്കാൾ അധികമായി അതിജീവിച്ച നേതാവ്. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത കേട്ടുകഴിഞ്ഞപ്പോൾ മരണത്തെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പാഠഭേദത്തിലൂടെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമെന്ന് ചിന്തിച്ചാണ് ഈ പാഠഭേദം ചെയ്യുന്നത്. ഇതിൻ്റെ ടൈറ്റിലിൽ ഞാൻ എഴുതിയത് ഉമ്മൻചാണ്ടി മരിച്ചു, VS അച്യുതാനന്ദനും. ഈ രണ്ട് മരണങ്ങളെ ഒന്ന് നമ്മൾ താരതമ്യം ചെയ്ത് പഠിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകർക്ക് ഇതിനകത്ത് ഒരു നിരാശയുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇവരിൽ രണ്ടുപേരിൽ ആരെയെങ്കിലും ഒരാളെ ഇകഴ്ത്തുവാനോ പുകഴ്ത്തുവാനോ ആണോ ഈ പാഠഭേദത്തിൻ്റെ ശ്രമമെന്ന് ചിലരെങ്കിലും ചിന്തിക്കാം. ഇത് രണ്ടുമല്ല, ഇകഴ്ത്തിലും പുകഴ്ത്തലും അല്ല. രണ്ട് മരണങ്ങൾ, പ്രത്യേകിച്ചും ഉമ്മൻചാണ്ടിയുടെ മരണം ഇപ്പോൾ എന്തിനു പറയുന്നു എന്ന് ചോദിച്ചാൽ, കേരള ചരിത്രത്തിൽ ഉമ്മൻചാണ്ടിക്ക് കിട്ടിയതുപോലെ ഒരു ഫ്യൂണറൽ ഘോഷയാത്ര മറ്റാർക്കും കിട്ടിയിട്ടില്ല. അത്ര രാജകീയമായിട്ട് കടന്നുപോയ ഒരു ഫ്യൂണറൽ ഘോഷയാത്രയായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. ഉമ്മൻചാണ്ടിക്ക് എതിരെ രാഷ്ട്രീയമായി എപ്പോഴും കരുക്കൾ നീക്കിയിട്ടുള്ള VS അച്യുതാനന്ദനും അതിൽ കുറഞ്ഞ ഒരു ഫ്യൂണറൽ ആകുകയില്ല ലഭിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കരുത്ത് തെളിയിക്കുന്ന ഒരു ഫ്യൂണറൽ പ്രൊസഷൻ അച്യുതാനന്ദനും വേണ്ടിയും കേരളത്തെ ഇളക്കിമറിക്കുന്നത് എന്ന് പറയാം. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ ആ ഒരു ശവസംസ്കാര യാത്രയ്ക്ക്, വിലാപയാത്രയ്ക്ക് കേരളക്കര എങ്ങനെയാണോ ഒഴുകിയെത്തി ഒരു അത്ഭുതമായി മാറിയത്, അതിനെയൊക്കെ പരാജയപ്പെടുത്തുന്ന ചരിത്രം സൃഷ്ടിക്കുന്ന ഒരു വിലാപയാത്ര ശ്രീ അച്യുതാനന്ദനും ലഭിക്കും എന്ന് നമുക്ക് ചിന്തിക്കാം. അതിനുള്ള ശ്രമങ്ങൾ നിശ്ചയമായിട്ടും അദ്ദേഹത്തിൻ്റെ പാർട്ടി നടത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ മരണവും മരണത്തിന് കിട്ടിയ ആ ഒരു വലിയ, അതിനുശേഷം ആ വിലാപയാത്രയ്ക്ക് കിട്ടിയ ആ ഒരു വലിയ അത്ഭുത കാഴ്ചയും അതുപോലെ തന്നെ മരണാനന്തരം ഉമ്മൻചാണ്ടിയെക്കുറിച്ച് കേട്ട കഥകളും ഒക്കെയാണ്. പക്ഷേ ഇവിടെ മരിച്ചിരിക്കുന്നത് ഉമ്മൻചാണ്ടിയെപ്പോലെ ഒരു മതവിശ്വാസിയല്ല. ഉമ്മൻചാണ്ടി തൻ്റെ മരണത്തിന് കാരണമായി തീർന്ന രോഗത്തെക്കുറിച്ചൊക്കെ തൻ്റെ മതവിശ്വാസവുമായി കൂട്ടിയിണക്കി ഒക്കെ നമ്മളുടെ സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. മരണശേഷവും അങ്ങനെയുള്ള വിശ്വാസ സംബന്ധമാകുന്ന ഒത്തിരി ചർച്ചകൾ വന്നു. എന്നാൽ VS Achuthanandan തികഞ്ഞ ഒരു നാസ്തികനാണ്. അദ്ദേഹം ഒരു പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ നടുനായകത്വം വഹിച്ച വ്യക്തി എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട സൈദ്ധാന്തികമാകുന്ന ആശയങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ച വ്യക്തി എന്ന നിലയിൽ ഏതായാലും പാർട്ടിക്കാരോ അദ്ദേഹത്തെ ഏറ്റവും അടുത്ത് സ്നേഹിക്കുന്നവർ പോലുമോ VS അച്യുതാനന്ദൻ്റെ ആത്മാവിന് നിത്യശാന്തി പോലും നേരുകയില്ല, അങ്ങനെയുള്ള പദങ്ങൾ ഉപയോഗിക്കുകയില്ല എന്ന് നമുക്ക് അറിയാം. അപ്പോൾ രണ്ട് വ്യത്യസ്ത വിശ്വാസങ്ങളുള്ളവരുടെ മരണം, അത് രണ്ടും കേരളത്തിലെ രാഷ്ട്രീയ നഭോമണ്ഡലങ്ങളിൽ വലിയ ജ്വലിച്ചു നിന്ന സൂര്യന്മാർ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് നക്ഷത്രങ്ങൾ, അവരുടെ വിടവാങ്ങലും അതിനുശേഷമുള്ള മരണാനന്തര വിശ്വാസങ്ങളെക്കുറിച്ചുമുള്ള ഒരു കമ്പാരിസനാണ് ഇവിടെ നടത്തുന്നത്. നാസ്തികത്വത്തിൻ്റെയും നിരീശ്വരവാദത്തിൻ്റെയും മതവിശ്വാസത്തിൻ്റെയും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വിശ്വാസ വ്യത്യാസമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. രണ്ടുപേരെയും ബഹുമാനിച്ചുകൊണ്ട് ആരെയും ഇകഴ്ത്തുവാനല്ല, രണ്ട് വിശ്വാസങ്ങളുടെ കമ്പാരിസൺ. ഈ ഒരു പോയിന്റ് ഓഫ് ടൈം മുതൽ, അതായത് ഇത്രയും പറഞ്ഞ സ്ഥലം വെച്ച് ഉമ്മൻചാണ്ടിയെയും VS അച്യുതാനന്ദനെയും ഈ ചർച്ചയിൽ നിന്ന് പുറത്തേക്ക് നിർത്തി മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വിശ്വാസങ്ങളെക്കുറിച്ചാകട്ടെ നമ്മുടെ ചർച്ച. വേണമെങ്കിൽ ഇടയ്ക്ക് ഉമ്മൻചാണ്ടിയെക്കുറിച്ചൊന്ന് പറഞ്ഞു കളയാം എന്ന് എനിക്ക് തോന്നുന്നു. അത് നമ്മുടെ ഈ ചർച്ചയ്ക്ക് അത്യാവശ്യം ആയതുകൊണ്ട്. നിരീശ്വരവാദ വിശ്വാസം മരണാനന്തര ജീവിതത്തെക്കുറിച്ച് എന്താണ്? എത്ര കരുത്തനാണെങ്കിലും ശക്തനാണെങ്കിലും മനുഷ്യൻ ഒരു ജൈവശാസ്ത്രപരമാകുന്ന ഒരു പ്രതിഭാസമാണ്, ഒരു ബയോളജിക്കൽ ജീവി. ഈ ഭൂമിയിൽ കുറച്ചുനാൾ ജീവിക്കുന്ന കുറേ രസതന്ത്രവും കുറേ ജീവശാസ്ത്രവും ഒക്കെ ചേർന്ന ഒരു ജീവിയാണ് മനുഷ്യൻ. മരിക്കുമ്പോൾ ഈ മണ്ണിൽ മറയുന്നു മനുഷ്യൻ, അതോടുകൂടെ ആ വ്യക്തി അതോടുകൂടെ തീരുന്നു. VS Achuthanandan എന്ന് പറയുന്ന ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ ശരീരം ഈ ഭൂമിയിൽ ഉപേക്ഷിച്ചു പോയി എന്ന് നമ്മൾ ഒക്കെ ചിന്തിക്കുമ്പോൾ ആരെ? വിശ്വാസികൾ, അതായത് മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവർ അങ്ങനെ പഠിപ്പിക്കുമ്പോൾ അങ്ങനെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. നമ്മുടെ ഗ്ലോബൽ ന്യൂസ് ചാനലിൽ അച്യുതാനന്ദൻ സഖാവ് നിത്യതയിലേക്ക് പ്രവേശിച്ചു എന്ന് പറയാൻ പറ്റുമോ എന്ന് ഞാനൊരു ന്യൂസ് വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ട് നിത്യതയെക്കുറിച്ചും ഒന്നും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെ വിശ്വാസം എല്ലാ മനുഷ്യനും, അത് നാസ്തികനാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും ഏത് മതക്കാരനാണെങ്കിലും അവർക്ക് അവരുടെ ഉള്ളിൽ മരണമില്ലാത്ത ഒരു ആത്മാവുണ്ട്. ശരീരം വിട്ട് പുറത്തു പോകുന്നത് ആത്മാവാണ്, വിട്ടുപോകുന്നത് ആ ആത്മാവാണ്. ഭൗതിക ശരീരം ഈ ഭൂമിയിൽ ഉപേക്ഷിച്ച് ഈ മണ്ണിൽ മറയുവാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തിട്ട് യഥാർത്ഥ VS Achuthanandan ശരീരം വിട്ട് പുറത്തു പോയിരിക്കുന്നു. VS Achuthanandan എന്ന യഥാർത്ഥ വ്യക്തി, അദ്ദേഹത്തിൻ്റെ ആത്മാവ് അവിനാശിയാണ്, മരണമില്ലാത്തതാണ്, അന്തമില്ലാത്തതാണ്, അതുകൊണ്ട് നിത്യമാണ്. ആ VS Achuthanandan ഇന്നും ജീവനോടെ ഇരിക്കുന്നു എന്നാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അല്ല മതവിശ്വാസത്തിൻ്റെ ഒക്കെ തന്നെ കാഴ്ചപ്പാടിൽ നോക്കിയാൽ നമ്മൾക്ക് പറയാൻ പറ്റുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല നിരീശ്വരവാദ ചിന്തകൾ ഉള്ളവർ അങ്ങനെ വിശ്വസിക്കുമെന്ന്. അവരുടെ ചിന്തയനുസരിച്ച് മരണത്തോടെ ആ വ്യക്തിയുടെ അസ്തിത്വം ഇല്ലാതായിത്തീരുന്നു, മരണം കൊണ്ട് ആ വ്യക്തി ഇല്ലാതായിത്തീരുന്നു എന്ന് അർത്ഥം. മരണാനന്തരം ഒരു ജീവിതം ഇല്ല എങ്കിൽ പിന്നെ നമ്മളുടെ ഭൂമിയിലെ കുറേ വർഷത്തിലെ ജീവിതത്തിന്, ഇവിടുത്തെ അധ്വാനത്തിന്, ഇവിടുത്തെ നാം കാട്ടിക്കൂട്ടുന്ന എല്ലാ പരിശ്രമങ്ങൾക്കും എന്താണ് അർത്ഥമെന്ന് ഒരു വലിയ ചോദ്യം നിരീശ്വരവാദികളുടെ മുമ്പിൽ ഇപ്പോഴും അവശേഷിച്ച് നിൽക്കുകയാണ്. ജീവിതം അർത്ഥശൂന്യമായി തീരുമെന്ന്, ജീവിതത്തിന് ഒരർത്ഥമില്ലാതായി തീരുമെന്ന് ആ ഒറ്റ കാരണങ്ങൾ കൊണ്ട് മതവിശ്വാസികൾ വാദിക്കുന്നു. അതും അവിടെ നിർത്തി ഞാൻ മടങ്ങി വരികയാണ്. എന്നാൽ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അങ്ങനെയല്ല. ഉമ്മൻചാണ്ടിയുടെ ആത്മാവിന് നിത്യശാന്തി നേരുവാൻ ഒത്തിരി പേരെത്തി. മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ ആത്മാവിനോട് പ്രാർത്ഥിക്കുവാൻ വരെ ആളുകൾ ധൈര്യപ്പെട്ടു. അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ പാതിരിമാർ രംഗത്തിറങ്ങി. അവർ പറഞ്ഞു, മരിച്ച നമ്മുടെ വാങ്ങിപ്പോയ നമ്മുടെ പിതാക്കന്മാർക്ക് നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കാൻ പറ്റും. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ആത്മാവിനോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. കുറേ കാലത്തിന് അകം ഉമ്മൻചാണ്ടിയുടെ ആ ഒരു ശവകുടീരം ഒരു തീർത്ഥാടന കേന്ദ്രം പോലെ അങ്ങ് മാറി. അവിടെ ആളുകൾ തുണ്ടു പേപ്പറുകളിൽ പ്രാർത്ഥനാ അപേക്ഷകൾ എഴുതി ഇടുവാൻ തുടങ്ങി. ആളുകൾ ചിന്തിച്ചു, താമസിക്കാതെ ശ്രീ ഉമ്മൻചാണ്ടി വിശുദ്ധ ഉമ്മൻചാണ്ടിയായി മാറുമോ എന്ന് പോലും ആളുകൾ ചിന്തിച്ചു. അന്ന് അങ്ങനെയൊക്കെ നമ്മൾ കണ്ടെങ്കിൽ അതുകൊണ്ടും കഥ തീർന്നില്ല. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ഇന്നും പ്രവർത്തിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. വിചിത്രമെന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു സോഷ്യൽ മീഡിയയിലെ വലിയ ഒരു താരത്തിൻ്റെ വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനെയാണ്: നമ്മുടെ നിമിഷ പ്രിയയുടെ ആ ഒരു മോചനത്തിന് വേണ്ടി കാന്തപുരം ഇടപെട്ട കഥയാണ് കേട്ടോ. ടൈറ്റിൽ ഇങ്ങനെയാണ്: ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് കാന്തപുരത്തോട് സംസാരിച്ചു, നിമിഷപ്രിയയെ വിടുവിക്കുവാൻ കാന്തപുരം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. അപ്പോൾ ആളുകൾ അങ്ങനെ വരെ പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ഇന്നും ഇത് സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് നാസ്തികരും മതവിശ്വാസികളും തമ്മിലുള്ള വ്യത്യാസം. എനിക്ക് ഉറപ്പിച്ചു പറയാൻ ഉള്ളത്, പാഠഭേദത്തിലൂടെ പറയാനുള്ളത്, VS മരിച്ചു, VS ഭൂമി വിട്ടുപോയി. VSൻ്റെ അനുയായികൾ നാളെ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ VS ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല, VS ഇന്നും ജീവിക്കുന്നു ഞങ്ങളുടെ ഓർമ്മകളിൽ എന്നായിരിക്കും. എന്ന് പറഞ്ഞാൽ അവരുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ വിശ്വാസമനുസരിച്ച് VS ഇനിയും ഓർമ്മകളിൽ മാത്രം ജീവിക്കുന്ന ഒരു ഭൗതിക ശരീരം. VS ഇല്ലാതായി തീർന്നിരിക്കുന്നു. VSന് മരണാനന്തരം ഒരു ജീവിതമില്ല. അവർ വിളിക്കുന്ന മുദ്രാവാക്യം ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല, ഞങ്ങളുടെ നേതാവ് മരിച്ചിട്ടില്ല, VS ഇന്നും ഞങ്ങളുടെ ഓർമ്മകളിൽ ജീവിക്കുന്നു. ഭാഗ്യമെന്ന് പറയാം. അല്ലെങ്കിൽ നാളെ VSൻ്റെ ശവകുടീരത്തിലും ആരെങ്കിലുമൊക്കെ തുണ്ടുപേപ്പർ എഴുതി ഞങ്ങൾക്ക് വേണ്ടി VS സഹാവെ പ്രാർത്ഥിക്കണമേ എന്ന് എഴുതി ഇടുമായിരുന്നു. മാത്രമല്ല, VSൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നത് പോകട്ടെ, അടുത്ത എലക്ഷനിലൊക്കെ ഒരു തരംഗമുണ്ടാകുമ്പോൾ VSൻ്റെ ആത്മാവ് പറഞ്ഞു എന്നൊക്കെ കഥകൾ കേൾക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഞാൻ നമിക്കുകയാണ് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ആ ഒരു കാര്യത്തോട്. കുറഞ്ഞ പക്ഷം അങ്ങനെ ഒരു അന്ധവിശ്വാസമെങ്കിലും പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ആ ഒരു ആശയത്തിലൂടെ അവർ നിർമാർജനം ചെയ്തിട്ടുണ്ടല്ലോ. ഏതാശയമാണ്? മരിച്ചവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലെന്നും മരിച്ച ആത്മാക്കൾക്ക് സംസാരിക്കാൻ പറ്റത്തില്ലെന്നും ഒക്കെയുള്ള ആശയങ്ങൾ. ഇത് പറയുമ്പോൾ ചില ചോദ്യങ്ങൾ ഉണ്ടാകുന്നു. മരിച്ചവർ നമ്മൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുകയില്ലേ? ഏതായാലും പുരോഗമന പ്രസ്ഥാനക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിശ്വസിക്കുന്നില്ലെങ്കിലും കുറേ മാസങ്ങൾക്ക് മുമ്പേ, മാസങ്ങളായില്ല, കുറേ ആഴ്ചകളെന്ന് പറയാം, ഞാൻ കണ്ട ഒരു പത്ര പരസ്യം, അതും ദേശാഭിമാനി പത്രത്തിൽ. എന്താണ് പരസ്യം എന്നറിയാമോ? കാലം ചെയ്ത ആ മെത്രാപ്പോലിത്ത, അതായത് നമ്മുടെ KP യോഹന്നാൻ മെത്രാപ്പോലിത്ത, അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികത്തിൽ ഈ പറഞ്ഞ ദേശാഭിമാനിയുടെ പിന്നിൽ വന്ന വാർത്തയാണ് മെത്രാപ്പോലിത്തയോട് പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അപ്പോൾ ദേശാഭിമാനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ല. എന്തായാലും ഞാൻ ഉറപ്പിച്ചു പറയാം, ദേശാഭിമാനിയിലോ മറ്റൊരു പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ പത്രങ്ങളിലോ ശ്രീ VS Achuthananda ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന ഒരു പ്രയോഗം നമ്മൾ കാണുകയില്ല. നല്ലത് എന്ന ഒരു ഗുണം പറയുകയാണ് കേട്ടോ. ഇനി എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. VS അച്യുതാനന്ദനാണെങ്കിലും ഉമ്മൻചാണ്ടിയാണെങ്കിലും ലോകത്തിലെ പണ്ഡിതനും പാമരനും ദരിദ്രനും അതുപോലെ തന്നെ ധനികനും ആര് മരിച്ചാലും അവർക്ക് അവരുടെ ഉള്ളിൽ ഒരു വ്യക്തിത്വമുണ്ട്, ഒരാത്മാവുണ്ട്. ആ ആത്മാവ് അവിനാശിയാണ്. മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ഇതൊരു ഫാക്റ്റാണ്. അതോടൊപ്പം തന്നെ മരിച്ച വ്യക്തികൾക്ക് ഭൗമിക മണ്ഡലത്തിലുള്ള വ്യക്തികളുമായിട്ട്, ആത്മാക്കളുമായിട്ട് ഒരു വിധത്തിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുകയില്ല എന്ന് 101% വേദപുസ്തകം ഉറപ്പിച്ച് പറയുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞേ മതിയാകത്തുള്ളൂ. അദ്ദേഹം നെടുകയും കുറുകയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഭൂതങ്ങളും കുട്ടിച്ചാത്തന്മാരും ആത്മാക്കളും ഒക്കെ കേസ് തെളിയിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടെന്ന്. നേരത്തെ തന്നെ ഈ പറഞ്ഞ അലക്സാണ്ടർ സാറിന് ഒരു മറുപടി കൊടുത്തതായതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. എൻ്റെ പൊന്ന് അലക്സാണ്ടർ സാറേ, ഇങ്ങനെ പറഞ്ഞ മരിച്ച മനുഷ്യൻ്റെ ആത്മാവോ കുട്ടിച്ചാത്തന്മാരോ ഒന്നും നമ്മുടെ പ്രാർത്ഥനയൊന്നും കേൾക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം കുറഞ്ഞ പക്ഷം ക്രൈസ്തവ പേരുള്ള അലക്സാണ്ടർ സാറെങ്കിലും അറിയേണ്ടിയിരുന്നു. അതുകൊണ്ട് മരിച്ചവർ, മൗനതയിൽ ഇറങ്ങിയവർ, അവർക്ക് നമുക്ക് വേണ്ടി അപേക്ഷിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ഒന്നും കഴിയില്ല. ജീവനോടുള്ള നാമാണ് പ്രാർത്ഥിക്കേണ്ടത്. ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തത് നന്മയാകിലും തിന്മയാകിലും അതിൻ്റെ പ്രതിഫലം പ്രാപിക്കുവാൻ സർവശക്തനായ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുമ്പിൽ ഒരിക്കൽ നിന്നേ മതിയാകുകയുള്ളൂ. ടൈറ്റിലിനെ അനുസ്മരിച്ചുകൊണ്ട് ഒരു വാക്കുകൂടെ, വേദപുസ്തകത്തിലെ ഒരു പ്രയോഗമാണ്, ധനവാനും ലാസറും മരിച്ചു. രണ്ടുപേരും പോയി നിന്നത് സൃഷ്ടികർത്താവിൻ്റെ മുമ്പിൽ, ഉമ്മൻചാണ്ടിയും VS അച്യുതാനന്ദനും. അങ്ങനെ ഓരോ മനുഷ്യരും മരിക്കുമ്പോൾ കണക്ക് പറവാൻ സൃഷ്ടിതാവിൻ്റെ മുൻപിൽ നിൽക്കേണ്ട ഒരു ദിവസമുണ്ട്. ഇവിടെ നാം ചെയ്ത പുണ്യപ്രവൃത്തികളൊന്നും അവിടെ വിലപ്പോകുകയില്ല കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പഠിപ്പിച്ച ഒരു വേദഭാഗം കൊർന്നല്യോസിൻ്റെ ജീവിതാനുഭവമാണ്. കൊർന്നല്യോസ് വലിയ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന മനുഷ്യനായിരുന്നു. അവൻ്റെ ദാനവും ധർമ്മവും സ്വർഗത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിലെത്തി. പക്ഷേ ദൈവം തൻ്റെ ഒരു ദൂതനെ വിട്ടിട്ട് കൊർന്നല്യോസിനോട് പറയുകയാണ്, അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായമാണ് കേട്ടോ, നീ പത്രോസിനെ വിളിച്ച് സുവിശേഷം കേൾക്കണം. കാരണം ദാനധർമ്മം സ്വർഗത്തിലെത്തിയെങ്കിലും നിന്റെ ദാനധർമ്മം നിന്നെ സ്വർഗത്തിൽ എത്തിക്കത്തില്ല. സത്കർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ പ്രതിഫലമുണ്ട്, പക്ഷെ സത്കർമ്മങ്ങൾ ചെയ്താൽ ആത്മാവിൻ്റെ നിത്യത ഒരിക്കലും കിട്ടുകയില്ല, ആത്മാവിൻ്റെ രക്ഷ കിട്ടുകയില്ല എന്ന് വേദപുസ്തകം കൃത്യമായി പഠിപ്പിക്കുന്നു. ആത്മാവിൻ്റെ നിത്യത ലഭിക്കണമെങ്കിൽ കൊർന്നല്യോസ് എന്ന് പറയുന്ന ആ നല്ല മനുഷ്യനോട് സ്വർഗദൂതൻ പറഞ്ഞ അതേ സന്ദേശം ഞാൻ ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് കൈമാറുകയാണ്. സത്യസുവിശേഷം കേട്ട് ലളിതമാകുന്ന ആ സുവിശേഷത്തെ സ്വീകരിച്ച് ആ സുവിശേഷത്തെ സാക്ഷീകരിച്ച് ജീവിക്കുക. നിങ്ങളുടെ നിത്യത ഉറപ്പാണ്. VS അച്യുതാനന്ദൻ്റെ മരണം അനേകരെ വേദനയിലാക്കിയിരിക്കുന്നു. നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് പ്രാർത്ഥന മാത്രം. സർവശക്തനായ ദൈവം ആ ഹൃദയങ്ങളിലെല്ലാം സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ചില പാഠങ്ങൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പഠിപ്പിക്കുവാൻ ഈ ഒരു അനുഭവം VSൻ്റെ മരണം ഉപയോഗിച്ചു എന്ന് മാത്രം. മരണം എന്ന് കേൾക്കുമ്പോൾ അല്ലേ ആളുകൾ ശ്രദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു സന്ദർഭം ഉപയോഗിച്ചു എന്ന് മാത്രം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.